shoranur ഇലെ നാടൻപാട്ട് കലാകാരൻ നിജിലിൻറെ ചികിത്സയ്ക്ക് പണം സ്വരൂപിക്കാൻ കൂട്ട് കലാവേദി തെരുവോര പാട്ടുകൂട്ടം സംഘടിപ്പിച്ചു. ബക്കറ്റ് പിരിവിലൂടെ പരമാവധി തുക സമാഹരിക്കാനാണ് നാടൻപാട്ടുകൂട്ടത്തിന്റെ ശ്രമം.
ബക്കറ്റ് പിരിവിലൂടെ സമാഹരിക്കുന്ന തുക നിജിൽ ചികിത്സാ സഹായനിധിയിലേക്ക് നൽകാനാണ് കൂട്ട് കലാവേദിയുടെ തീരുമാനം. കൂട്ട് കലാവേദിയിലെ നാടൻപാട്ട് കലാകാരൻ കൂടിയാണ് നിജിൽ. ചൊവ്വാഴ്ച വൈകുന്നേരം കൂനത്തറ ടൗണിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
தத்தெடுக்கும் மனமே தத்தை வருவாளா, முத்து இதழ் மொத்தம் ஒன்று தருவாளா? கொஞ்சம் தரு சொல்லி சொல்லி கேட்கிறதே, என்றும் தாலாட்ட வருவாளோ, நெஞ்சம் பூவாசம் தருவாளோ, தங்கத்தேராட்டம் வருவாளோ, இணையை மாற்றம் தருவாளோ.
अगर तुम मिल जाओ ज़माना छोड़ देंगे हम, अगर तुम मिल जाओ ज़माना छोड़ देंगे हम, तुम्हें पाकर ज़माने भर से रिश्ता तोड़ देंगे हम। अगर तुम मिल जाओ ज़माना छोड़ देंगे हम, अगर तुम मिल जाओ ज़माना छोड़ देंगे हम।
അപൂർവ രോഗബാധിതനായ shoranur സ്വദേശിയും നാടൻപാട്ട് കലാകാരനുമായ പത്തൊമ്പത് വയസ്സുള്ള നിജിലിന്റെ ചികിത്സയ്ക്ക് വേണ്ടത് എൺപത് ലക്ഷം രൂപയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി ചെറുതുരുത്തി, മുള്ളൂർക്കര എന്നിവിടങ്ങളിൽ കൂട്ട് കലാവേദി പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. വരും ദിവസങ്ങളിൽ കുളപ്പുള്ളി, ഓങ്ങല്ലൂർ, pattambi, കൂറ്റനാട് എന്നീ പ്രദേശങ്ങൾക്ക് പുറമെ അവസാന ദിവസം shoranur ഇൽ മെഗാ ഇവന്റായി പരിപാടി സംഘടിപ്പിക്കുമെന്ന് കൂട്ടുകലാവേദി മാനേജർ രാജേഷ് പോൾ പറഞ്ഞു.
ഇതിൽ നിന്ന് കിട്ടുന്ന പണം നിജിലിൻ്റെ ചികിത്സാ സഹായത്തിന് നൽകുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. ഇനി നാളെ കുളപ്പുള്ളിയുണ്ട്. പിന്നീട് അങ്ങോട്ട് ആരെല്ലാമാണോ ഞങ്ങളുമായി സഹകരിച്ച് ഞങ്ങൾക്ക് സൗണ്ട് സിസ്റ്റവും മറ്റും സഹകരിച്ച് തരുന്നവർ അവിടെയെല്ലാം ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കണമെന്നാണ് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. നാളെ കുളപ്പുള്ളിയുണ്ട്, ഓങ്ങല്ലൂർ, വാണിയംകുളം, ottapalam, pattambi, ഏറ്റവും അവസാനം shoranur ഇൽ ഒരു മെഗാ ഇവൻ്റായിട്ട് പരിപാടി സംഘടിപ്പിച്ച് പണം സമാഹരിക്കണമെന്നാണ് കൂട്ടുകലാവേദി ആലോചിച്ചിട്ടുള്ളത്. കലയോട് അത്ര സ്നേഹമുള്ള നിജിലിന് എല്ലാവിധ സഹായങ്ങളും എല്ലാവരും ഭാഗത്തുണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുന്നത്.
സെക്രട്ടറി അഖിലേഷ്, അംഗങ്ങളായ ജിനീഷ്, ശ്രീജിത്ത്, ബാബുരാജ് shoranur, കൂറ്റനാട് തിരുവരങ്കൻ ഫോക്ക് കലാകാരൻ ജയൻ വാവനൂർ എന്നിവരാണ് നേതൃത്വം നൽകുന്നത്. News centre, Shoranur.